പണ്ട് പണ്ടൊരു രാജാവ്, വില്ലാളി വീരനായ രാജാവ്, എല്ലാവരാലും അധികാരം കൈയടക്കി തനിക്കുമേൽ ആരുമില്ല എന്ന് വിചാരിച്ച് രാജ്യം ഭരിക്കുന്ന രാജാവ് തൻ്റെ എതിരാളികളെയൊക്കെ വെട്ടിനിരത്തി മുന്നോട്ട് പോകുന്നതിനിടയിൽ നായാട്ടിന് പോകുന്ന സമയത്ത് കാട്ടിലൂടെ അങ്ങനെ പോകുമ്പോൾ മരത്തിൽ വളരെ സൂക്ഷ്മമായി ഒരു കൃത്യമായ ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ ഒരു പോയിന്റിൽ അമ്പ് ചെയ്തതായി, അമ്പിങ്ങനെ തറച്ചു നിൽക്കുന്നതായി അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടു. അത് കണ്ടപ്പോൾ അദ്ദേഹം ആകെ ഞെട്ടിപ്പോയി. ഇതാരാണപ്പ ഇത്ര ശക്തമായി ഈ സർക്കിളിനുള്ളിൽ ഇത്ര കൃത്യമായി അമ്പ് ചെയ്യുന്നത്? ഒന്നും രണ്ടും മരത്തിലല്ല, ഒരുപാട് മരത്തിൽ അങ്ങനെ കണ്ടു. വളരെ ഭയപ്പാടോടുകൂടി, വളരെ പേടിച്ച് ആശങ്കപ്പെട്ട് തൻ്റെ അധികാരത്തെക്കുറിച്ചും തൻ്റെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചൊക്കെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് രാജാവ് തൻ്റെ കൊട്ടാരത്തിൽ വന്ന് എത്രയും പെട്ടെന്ന് ആരാണ് ഈ സാഹസികൻ എന്നറിയാൻ അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവരാൻ രാജാവ് ആവശ്യപ്പെട്ടു. നിരന്തരമായ അന്വേഷണങ്ങളിലൂടെ അവസാനം രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടത് 10 വയസ്സുള്ളൊരു കുട്ടിയാണ്, ചെറിയ ഒരു കുട്ടി. അപ്പൊ കുട്ടിയോട് ചോദിച്ചു രാജാവ്, എങ്ങനെയാണ് ഇത്ര കൃത്യമായി നിശ്ചയിക്കപ്പെട്ട സർക്കിളിനുള്ളിൽ ഇത്ര കൃത്യമായി നീ ഇങ്ങനെ അമ്പ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, ഞാനങ്ങനെ കൃത്യമായിട്ട് അമ്പൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ആദ്യം അമ്പ് ചെയ്യും, എന്നിട്ട് സർക്കിൾ വരക്കും. അല്ലാതെ സർക്കിൾ വരച്ചിട്ട് അമ്പ് ചെയ്തതല്ല. ആദ്യം എല്ലാ മരത്തിലും ഞാൻ അമ്പ് ചെയ്യും, എന്നിട്ട് വരക്കും. മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയുന്ന അവസ്ഥയാണ് അപ്പോൾ രാജാവിനുണ്ടായത്. ഞാൻ ഈ ഉദാഹരണം പറയാനുള്ള കാരണം, ഇസ്ലാമിന്റെ ശത്രുക്കൾ മുസ്ലിമിനെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പേടിപ്പിക്കാൻ. ആഗോളതലത്തിൽ ഒരു ഭാഗത്ത് ഫലസ്തീനും ഇസ്രായേലും ലബനാനിലും ഹിസ്ബുള്ളയും ഹമാസും അടക്കം നിരന്തരമായി മുസ്ലിം വേട്ടകൾ നടക്കുകയാണ്. അവർക്കൊന്നൊരു പേടിയുമില്ല, ഒരു പേടിയില്ല. ഏത് മരണത്തെയും ഏത് മിസൈലിനെയും നെഞ്ചു വിരിച്ച് അത് ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ഇന്ത്യയിലേക്ക് വന്നാൽ ഇവിടെയും പേടിപ്പിക്കുന്നതാണ്, വെറുതെ അങ്ങനെ പേടിപ്പിക്കുക, നിരന്തരമായ വേട്ടയാടൽ.
NRCന്റെ പേരിൽ, ആ അർത്ഥത്തിലുള്ള വ്യത്യസ്തമായ ബില്ലിന്റെ പേരിൽ, വഖഫിന്റെ പേരിൽ നിരന്തരമായ പേടിപ്പെടുത്തൽ നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലേക്ക് വന്നാൽ ഇപ്പം മലപ്പുറം ജില്ലയെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. മുസ്ലിം പേരുകൾ പ്രശ്നമാവുന്നു, മുസ്ലിം വിഷയങ്ങൾ പ്രശ്നമാകുന്നു, മുസ്ലിമുകൾ ധാരാളമായി താമസിക്കുന്ന പ്രദേശങ്ങൾ വലിയ വലിയ പിന്നെ ഈ ചെറിയ ഒരു പെറ്റി കേസ് പോലും വലിയ വലിയ കേസുകളായിട്ട് മാറുന്നു. അതുമായി ബന്ധപ്പെട്ട് ഉള്ള അന്വേഷണങ്ങൾ അതിന് താല്പര്യമില്ലാതെയാവുന്നു. അങ്ങനെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള മുസ്ലിം പ്രശ്നങ്ങളെ വളരെ പർവ്വതീകരിച്ചുകൊണ്ട് കാണിക്കുകയും മുസ്ലിമിനെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളത്, അതിനുവേണ്ടി ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്നത്, അങ്ങനെ തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി. നമുക്ക് ഈ രാഷ്ട്രീയക്കാരെ കുറിച്ച് ഒരു നന്മ, ഏതെങ്കിലും അർത്ഥത്തിലൊക്കെ നന്മയുണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു നന്മ അവർക്കുണ്ട്. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും അവരിലുള്ള ചില പ്രത്യേകതകൾ ജനങ്ങളെ ഏറ്റെടുക്കാൻ, അവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, അത്തരത്തിൽ നമ്മൾ വിചാരിക്കുന്ന ആളുകൾ പോലും നിരന്തരമായി മുസ്ലിമീങ്ങളെ വേട്ടയാടുന്ന, മുസ്ലിം പ്രശ്നങ്ങളെ വേട്ടയാടുന്ന, മുസ്ലിം പ്രശ്നങ്ങൾ സമൂഹത്തിൽ വലിച്ചു കീറപ്പെടുന്ന സാമൂഹിക സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും നമുക്കൊരു പേടിയും വേണ്ട. നമ്മൾ മുമ്പും പേടിച്ചിട്ടില്ല. നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? ഏത് മല പോലെ വന്നാലും അത് മഞ്ഞു പോലെ, അത് എലി പോലെയാകുന്ന സാഹചര്യമാണ് മുസ്ലിമിന്റെ ചരിത്രത്തിലുള്ളത്. ഏത് നുണപ്രചരണങ്ങളും ദൃശ്യമാധ്യമ മീഡിയ രംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ അതിജീവിക്കാനുള്ള കരുത്തും ഈമാനും എന്ത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഈമാനുള്ളവരാണ് മുസ്ലിമുകൾ എന്നുള്ളതാണ്. ഇസ്ലാമോഫോബിയൊന്നും നമ്മളങ്ങനെ പിന്നെ പ്രയാസപ്പെടുത്തേണ്ട കാര്യമില്ല. ഗുജറാത്തിലെ ഒരു IT കമ്പനിയിൽ 2800ഓളം വരുന്ന ജീവനക്കാർ മുസ്ലിം വിദ്വേഷം ഇവിടെ പകർത്താനും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാനും വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. രാജ്യത്തിന്റെ നാനാഭാഗത്തും അത്തരത്തിലുള്ള പോസ്റ്ററുകൾ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും മുസ്ലിമുകളെ തകർക്കാൻ അവർ അഡ്രസ്സ് ചെയ്യുന്ന അവരുടെ ഷിയാറുകളെ പൊതുമധ്യത്തിൽ വലിച്ചു കീറാൻ എല്ലാ അർത്ഥത്തിലും. ഇനി നമ്മളെ വ്യക്തി ജീവിതത്തിലേക്ക് വന്നാലോ, അവിടെയും ചില പേടികൾ നമുക്കൊക്കെ അല്ലെങ്കിൽ ഒരു പേടിയുണ്ട്. മരിക്കാൻ നമുക്ക് പേടിയാണ്, നമ്മളെന്തെങ്കിലും ആശുപത്രിയിൽ രോഗങ്ങൾ നമുക്ക് പേടിയാണ്, പ്രയാസങ്ങൾ നമുക്ക് പേടിയാണ്, എല്ലാം നമുക്ക് പേടിയാണല്ലോ. പെട്ടെന്നൊരു അറ്റാക്ക് വന്നാലോ, മരിക്കാൻ നമുക്ക് പേടിയാണ്. നമ്മുടെ പല ആളുകളും ആശുപത്രികളിലാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പേടികളാണ്, നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പേടിയാണ്. അങ്ങനെ പേടിയുടെ ഒരു പുതപ്പിൽ ഇങ്ങനെ മൂടിക്കിടക്കുകയാണ് എന്നതാണ് ഞാൻ ആറ്റിക്കുറുക്കി പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം. ഉണരാൻ പറ്റാത്ത, പ്രതികരിക്കാനാവാത്ത മൂഢന്മാരായി വിശ്വാസത്തിന്റെ കരുത്ത് തെളിയിക്കാനുള്ള ഒരു അവസരം പോലും ഉപയോഗപ്പെടുത്താത്തവരായി കൊണ്ട് മാറുകയാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ, വിശ്വാസികൾ.
സഹാബത്തിന്റെ മുമ്പിൽ റസൂലുള്ള പറഞ്ഞൊരു കാര്യം, അജബല്ലി അംറിൽ മുഅ്മിൻ, വിശ്വാസിന്റെ കാര്യം വലിയ അത്ഭുതം. വിശ്വാസിന്റെ കാര്യം വലിയ അത്ഭുതമാണ്. എന്താ? ഇന്ന അംറുഹു കുല്ലുഹു ഖൈർ, എല്ലാം ആ മനുഷ്യന് ഖൈറാണ്, എല്ലാം ഖൈറാണ്. ഇന്ന അസാബത്തുഹു സറഅ ശക്കറ, സന്തോഷം ഉണ്ടായി, വിജയം ഉണ്ടായി, ലാഭമുണ്ടായി, ബിസിനസ്സിൽ, ബേക്കറിയിൽ, കച്ചവടത്തിൽ, മറ്റു മേഖലയിൽ നല്ല ലാഭമുണ്ടായി, അഹങ്കരിക്കാൻ കഴിയില്ല, ധിക്കാരം പ്രവർത്തിക്കൂല, ശുക്ർ ചെയ്യും, അള്ളാഹുവിനെ ഓർക്കും, ഇതൊക്കെ അള്ളാഹ് തന്നതാന്ന് വിചാരിക്കും. ഫക്കാന ഖൈറുൻ ലഹു, അപ്പൊ അതവന് ഖൈറാണ്. വൈന സ്വാബത്തുഹു ലറ, ഒരു പ്രയാസം ഉണ്ടായി, വലിയ വിഷമമുണ്ടായി, അപ്രതീക്ഷിതമായ ദുരന്തത്തിൽപ്പെട്ടു, കുടുംബം പെട്ടു, കുട്ടികൾ പെട്ടു, അവന്റെ കച്ചവടം പെട്ടു, അവന്റെ ബിസിനസ് പെട്ടു. സ്വബറ, ക്ഷമിക്കും, അതൊന്നും സാറില്ല, അതൊന്നും കുഴപ്പമില്ല, അള്ളാഹു എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. വലൈസ ദാലിക ഇല്ലാ ലി അഹദിൻ, വിശ്വാസിക്കല്ലാതെ വേറെ ആർക്കാ അങ്ങനെ പറ്റിയ? വേറെ ആർക്കാ പറ്റിയ? യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് യുദ്ധത്തിൽ പരാജയപ്പെട്ടാലും വിശ്വാസിക്ക് സന്തോഷം, യുദ്ധത്തിൽ വിജയിച്ചാലും സന്തോഷം. വിശുദ്ധ ഖുർആനിൽ ഖൗഫ് എന്ന പദം 126 സ്ഥലങ്ങളിൽ കാണാം. ഖൗഫ് പറഞ്ഞാൽ പേടി. പേടിയൊക്കെ ഉണ്ടാവും, നമുക്കൊക്കെ പേടി ഉണ്ടാവും വേണം. പേടി നല്ല തന്നെയാണ്. പേടി എന്നുള്ളത് മാനുഷികമായ വികാരമാണ്. ഈ പേടിയുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ വന്നിട്ടുള്ള പദങ്ങൾ പരിശോധിച്ചാൽ 14ഓളം സ്ഥലങ്ങളിൽ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്കൊരു പേടിയോ ഒരു ദുഃഖമോ ഒന്നുമില്ല എന്നുള്ളതാണ് ഖുർആൻ പറയുന്നത്. 26ഓളം സ്ഥലങ്ങളിൽ എങ്ങനെ പേടിയെ മറികടക്കാമെന്ന് അള്ളാഹു പറയുകയാണ്. 26ഓളം സ്ഥലങ്ങളിൽ പരാജയപ്പെടാൻ സാധ്യതയുള്ള ഹുനൈൻ യുദ്ധത്തിലടക്കം മുസ്ലിമീങ്ങൾ പങ്കെടുക്കുന്നത് പേടിയോടുകൂടിയാണ്. ഇത് അഅജബത്തുക്കും കസർത്തുക്കും, അവരുടെ ആ സൈനികരുടെ പെരുപ്പം നിങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. ആ യുദ്ധത്തിൽ മുസ്ലിമുകൾ പരാജയപ്പെട്ടു. പക്ഷേ ആ പേടിയൊക്കെ മറികടക്കാനുള്ള ഒരു പ്രാക്ടീസ്, ഒരു പിൻബലം സത്യവിശ്വാസികൾക്കുണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. എങ്ങനെ നമ്മൾ പേടിയെ മറികടക്കുക? നമ്മളൊരു തരം ബേജാറിലാണ്. എന്നോട് മുമ്പൊരിക്കൽ ഞാൻ സ്ഥിരമായി ഖുത്ബ പറഞ്ഞിരുന്ന പള്ളിയിൽ നിന്ന് ഒരാളിൻ്റെ ഖുത്ബ കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളെ ഖുത്ബയിൽ മരണങ്ങൾ പറയരുത് കേട്ടോ, മരണങ്ങൾ പറയുന്നത് ചെയ്യരുത്, വല്ലാത്ത പേടിയാണ് നിങ്ങൾ മരണം പറയുമ്പോൾ എന്ന് പറഞ്ഞു. അദ്ദേഹം പിന്നെ ഖുത്ബക്ക് വരാതായി. എന്താ കാരണം? മരണം പറഞ്ഞിട്ട്. ആളുകൾ അല്ലെങ്കിൽ തന്നെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ജീവിതത്തിൽ തന്നെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ആകെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് പള്ളിയിൽ വരുമ്പോൾ അവിടെ നിങ്ങൾ മരണം പറയരുത്. അള്ളാൻ റസൂലാണെങ്കിലോ നിങ്ങൾ ആളുകളോട് മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുക. ആളെ വെച്ചിരുന്നു നബി, മരിച്ചു പോകേണ്ടതാട്ടോ, മൂക്കിൽ പഞ്ഞു വെക്കൂട്ടോ, ശ്വാസമില്ലാതെ കിടക്കേണ്ടി വരും കേട്ടോ, കുടുംബങ്ങൾ വട്ടത്തിൽ നിന്ന് പൊട്ടിക്കരയുന്ന അവസ്ഥ വരും കേട്ടോ.
ഇങ്ങനെ പറയുന്നതാണ് വേണ്ടത്. ആ ബോധം മനസ്സിലുണ്ടാവുകയാണ് വേണ്ടത്. ആ ബോധം മനസ്സിലുണ്ടാകുമ്പോഴാണ് മരണത്തിന്റെ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കയുണ്ടാകുമ്പോഴാണ് കർമ്മങ്ങൾ നന്നാവുള്ളൂ, സ്വഭാവം നന്നാവുള്ളൂ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുള്ളൂ. വിശുദ്ധ ഖുർആൻ ഈ ഭയപ്പാടുകളെ മറികടക്കാൻ വേണ്ടി പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ ഹിദായത്തിന്റെ കൂടെ ഉണ്ടാവുക, നല്ല മനുഷ്യനാവുക, നല്ല കാര്യങ്ങൾ പറയാ. ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദ, അള്ളാഹിന്റെ വഴിയാണ് ഏറ്റവും നല്ല വഴി. ആ അള്ളാഹിന്റെ വഴിയിൽ സഞ്ചരിക്കുക, അള്ളാഹ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, കുറവുകളുണ്ടെങ്കിൽ അള്ളാഹുവോട് ഏറ്റു പറയുക. വമൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ. അള്ളാഹുവിന് വിട്ടുകൊടുക്കുക, നമ്മളെ വിട്ടുകൊടുക്കുക, നമ്മളെ പ്രശ്നങ്ങൾ വിട്ടുകൊടുക്കുക, നമ്മുടെ പ്രയാസങ്ങൾ വിട്ടുകൊടുക്കുക, അള്ളാഹ്ക്ക് കീഴ്പ്പെടുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പെട്ടെന്നൊരു വേദന വന്നു, ആശുപത്രി കൊണ്ടുപോയി, ഡോക്ടർ പറഞ്ഞു ഒരു ഓപ്പറേഷൻ വേണം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, മൊത്തം ശരീരം കുടുംബങ്ങൾ ഒപ്പിട്ട് കൊടുക്കണം. ഒപ്പിട്ട് കൊടുക്കൂലേ? രോഗി കിടന്നു കൊടുക്കൂലേ? ഒരു ഡോക്ടറുടെ മുമ്പിൽ പോയി കിടന്നു കൊടുക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി ഒപ്പിട്ട് കൊടുക്കാനോ ഉള്ള ആത്മവിശ്വാസം പോലും നമുക്ക് നമ്മുടെ റബ്ബിനെ കുറിച്ചില്ല. ഇൻഷുറൻസിന്റെ പ്രീമിയം പിന്നെ പോളിസൊക്കെ എടുക്കും, എന്തിനാ? സുരക്ഷിതത്വത്തിന്, ഇനി പേടിക്കാല്ല. അതിനോട് കാണിക്കുന്ന ആ ധൈര്യം പോലും, അത്തരത്തിലുള്ള സംവിധാനങ്ങളോട് കാണിക്കുന്ന ആത്മവിശ്വാസം പോലും നമ്മെ സൃഷ്ടിച്ച് നമ്മെ പരിപാലിച്ച് എങ്ങനെ എവിടെ ഏത് രീതിയിൽ നടക്കുമെന്നും ഇരിക്കുമെന്നും കിടക്കുമെന്നും ചെയ്യുമെന്നും ചെയ്യാതിരിക്കുമെന്നും എങ്ങനെ മരിക്കുമെന്നും കൃത്യമായി രേഖപ്പെടുത്തിയ പടച്ച തമ്പുരാനെ, പടച്ച റബ്ബിനെ തവക്കുലാക്കാനും സമർപ്പിക്കാനും വിട്ടുകൊടുക്കാനും നമുക്ക് പറ്റുന്നില്ല. മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സ്വാലിഹൻ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. പേടിപ്പിക്കാൻ നോക്കണ്ട, പേടിപ്പിക്കണ്ട. ഞാൻ വിശ്വാസിയാണ്, ഞാൻ വിശ്വാസിയാണ്, അള്ളാഹുവിലും അന്ത്യനാളും വിശ്വസിക്കുന്നവരും കർമ്മങ്ങൾ ചെയ്യുന്നവരുമാണ്. ഞാൻ ആരും അങ്ങനെ തെറ്റിക്കാറില്ല, ഞാൻ ആരോടും മോശമായിട്ട് പെരുമാറില്ല, ഞാനൊരു കള്ളത്തരം ചെയ്യണില്ല, പിന്നെന്താ എനിക്ക് പേടി? അള്ള വിളിച്ച പോണം, അള്ള വിളിച്ച പോണം. ഫമനിത്തഖാ വഅസ്ലഹ വലാ ഹും യഹ്സനൂൻ. തഖ്വ പുലർത്തുകയും നന്നായി ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പേടി ഉണ്ടാവില്ല, അവർക്ക് മുഷിപ്പുണ്ടാവില്ല, അവർക്ക് ദുഃഖം ഉണ്ടാവില്ല. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ്, അള്ളാന്റെ റബ്ബേ, അല്ലാതെ രാഷ്ട്രീയക്കാരല്ല, ഇവിടുത്തെ നേതാക്കന്മാരല്ല, ഫുട്ബോൾ താരങ്ങളല്ല, സിനിമാ താരങ്ങളല്ല, എൻ്റെ റബ്ബിൻ്റെ റബ്ബാണ്, അള്ളാഹുവാണ്. ആ അള്ളാഹു ഉണ്ടാകുമ്പോ അള്ളാഹ് റബ്ബാണെന്ന് അംഗീകരിച്ച് ഉറച്ചു നിന്ന് എനിക്ക് എന്താ പേടി? ഒരു പേടിയില്ല. സുമ്മസ്തഖാമു, അതിൽ ഉറച്ചു നിൽക്കുക, ആരാധനകൾ നിർവഹിക്കുക, തെറ്റുകളിൽ വിട്ടുവീഴ്ചയോടുകൂടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് എന്താ പ്രശ്നം? ഇസ്തിഖാമത്ത് വളരെ പ്രധാനമാണ്. ഉറപ്പുണ്ടാവണം, മനസ്സിന് ഉറപ്പുണ്ടാവണം, മനസ്സിനൊരു ഉറപ്പുണ്ടാവണം. നബിൻ്റെ അടുക്ക് വന്നിട്ട് അയാൾ പറയും, നീ നബിയെ നിങ്ങൾ എന്നെ ഒന്ന് ഉപദേശിക്കണം കേട്ടോ, കുറേയൊന്നും പറയരുതേ, ഒന്നോ രണ്ടോ കാര്യങ്ങൾ. നബിൻ്റെ പ്രസംഗമൊക്കെ അങ്ങനെയാണ്. നമ്മളെ പ്രസംഗവും നമ്മുടെ ഉപദേശമൊക്കെ വലിയ പരിപാടികളാണ്.
കുറേ ഉപദേശിക്കലാണ്. മൈക്ക് അയാളെ കയ്യിൽ കിട്ടിയാൽ പിന്നെ കാര്യം പറയണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഒരാൾ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നബി ഒരു രണ്ടേ രണ്ട് വാക്ക്, അത് മതിയോ? അത് മതി. അതുകൊണ്ട് എനിക്ക് സ്വർഗം കിട്ടുമോ? സ്വർഗം കിട്ടും. അതുകൊണ്ട് ഞാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമോ? രക്ഷപ്പെടും. എന്നാ പറയും നബി എന്താ? ആമൻതു ബില്ലാ, അള്ളാ ഉണ്ടല്ലോ, എന്നെ സൃഷ്ടിച്ച എൻ്റെ അള്ളാ, എൻ്റെ മക്കളെ അള്ളാ, എൻ്റെ കുടുംബത്തിന്റെ അള്ളാ, ആ അള്ളാഹു നീ വിശ്വസിക്കണം. സുമ്മസ്തഖിം, പിന്നെയോ പിന്നെ ഇജ്ജ് ഉറച്ചു നിൽക്കണം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കോഴി അയലുമ്പോ കയറിയ പോലെ ആവരുത്, ചാഞ്ചാടാൻ നിൽക്കരുത്. ഭയപ്പാടില്ലാതെ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുക. അത് മതിയെന്ന് ചോദിച്ചു, അത് മതി എന്ന് പറഞ്ഞു. അത് മതി, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറപ്പ്. ഭയം ഉണ്ടാവും കേട്ടോ, ഒരു ഭയം ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ കുറെ ഭയങ്ങൾ. ഇപ്പോ സക്കരിയ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, ഇന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ, എനിക്ക് പിൻഗാമി ഉണ്ടാവില്ലല്ലോ എന്ന് ഞാൻ പേടിച്ചു. ഖിഫ്തു, ഞാൻ ഭയപ്പെട്ടു. അള്ളാഹു പിന്നെ അദ്ദേഹത്തിന് മകനെ നൽകുന്നുണ്ട്. ഫറവോൻ ചക്രവർത്തിയുടെ ക്രൂരമായ കൃത്യങ്ങൾക്ക് ഇരയാവുന്ന മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മയുമായി ബന്ധപ്പെട്ട് മൂസാ നബിയുടെ ഉമ്മ ഇദാ ഖിഫ്തു അലൈഹി ഫഅൽഖി ഫിൽ യം, പേടിച്ച് നിൽക്കുകയായിരുന്നു. ആ പേടി മാറ്റാൻ വേണ്ടി അള്ളാഹ് എന്താ പറഞ്ഞത്? കുട്ടിനെ നൈൽ നദിയിൽ കൊണ്ടുപോയി ഒഴുക്കാൻ. അപ്പൊ അതിലും വലിയ പേടി. പിന്നീട് ആ പേടി മാറുമെന്നും കുട്ടിനെ എനിക്ക് തിരിച്ചു തരും എന്നൊക്കെ അള്ളാഹു തആല പറയുന്നുണ്ട്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാം മകനെ കൊണ്ടുപോകാൻ വേണ്ടി ജ്യേഷ്ഠന്മാർ ചോദിക്കുമ്പോ ഫഅഖാഫു യഅകുലുഹു ദിഅ്ബ്, വേണ്ട വേണ്ട അവനെ കൊണ്ടുപോണ്ട, നിങ്ങൾ ഓനെ കൊണ്ടുപോയാല് ചെന്നായ അവനെ കടിച്ചു തിന്നുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നബിമാർക്കൊക്കെ ഭയം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഭയത്തിന് ഒരു മറികടന്ന് എങ്ങനെ? ഇന്നമാ അഷ്കൂ വബസ്സി വഹുസ്നി ഇലല്ലാഹ്. ഏത് ഭയത്തെയും മറികടക്കാൻ, എൻ്റെ ഭയം മാറ്റാൻ, എനിക്ക് പരിഹാരമുണ്ടാക്കാൻ എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ട് എന്ന തോന്നൽ, എന്ന ഒരു ഓർമ്മ. ഇനി അഖാഫ യുകദ്ദിബൂൻ. മൂസാ നബി അലൈഹി ഇസ്ലാം, ഞാൻ എങ്ങനെ പോരെടുത്ത് പോവുക, ഫറവോനെ കളവാക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. വഖാഫ യഖ്തുലു, എന്നെ കൊല്ലുമോ എന്ന് എനിക്ക് പേടിയുണ്ട്. അള്ളാഹ് എന്താ പറഞ്ഞു? കല്ല, ഇല്ലട്ടോ, അങ്ങനൊന്നും പറ്റില്ല. ഫദ്ഹബാ ബി ആയാതിനാ ഇന്നാ മഅകും മുസ്തമിഊൻ, ഞാൻ ഉണ്ടാവും നിങ്ങളെ കൂടെ, ഞാൻ നിങ്ങളെ കൂടെ. അല്ല ഉണ്ടായിട്ടുണ്ട്, അല്ല ഉണ്ടാവും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ മറ്റാരെയും പേടിപ്പിക്കണ്ട, മറ്റാരെയും പേടിക്കണ്ട. എന്തൊക്കെ പേടികൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചാലും ഏതൊക്കെ തരത്തിൽ ഇസ്ലാമിക സമൂഹത്തെയും ഇസ്ലാമിക സംവിധാനങ്ങളെയും ഇസ്ലാമിക സ്വഭാവമുള്ള പിന്നെ രാജ്യങ്ങളെയും മലപ്പുറം ജില്ലയടക്കമുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെയും ആരൊക്കെ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ പഠിപ്പിച്ചാലും ഫഖ്ശൗനി, നിങ്ങൾ എന്നെ പേടിച്ചാൽ മതി, നിങ്ങൾ അള്ളാഹിനെ പേടിച്ചാൽ മതി. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ ആരെയും പേടിപ്പിക്കേണ്ടതില്ല, പേടിക്കേണ്ടതില്ല എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കൊരു ഭാഗത്ത് പേടി, ഒരു ഭാഗത്ത് വിശ്വാസം, ഒരു ഭാഗത്ത് ദുൽമ. അല്ലദീന ആമനു വലം യൽബസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ. ശരിക്കും നമുക്ക് വേണ്ടത് അന്നാണ്, നിർഭയത്വമാണ്, ധൈര്യമാണ്, സ്ഥൈര്യമാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഈ പിന്നെ വടിയെ പാമ്പാക്കുന്ന ആളുകൾ, ആഭിചാരകന്മാർ, അവര് പിന്നെ പെട്ടെന്ന് ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അവർ പറയുന്നത് ഫഖ്ളി മാ അൻത ഖാൽ, ഈ എന്താ വിധിച്ചോ കുഴപ്പമില്ല, ഏത് എന്റെ വിധിയും അള്ളാന്റെ അപ്പുറത്തൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയാ, പെട്ടെന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ കൂടി അവരുടെ ഈമാൻ പോലും ഇസ്ലാമിൽ ജനിച്ച് വളർന്ന് അള്ളാന്റെ ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളൊക്കെ ആസ്വദിച്ച ആളുകൾക്ക് പോലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ തളർന്നു പോയി, പ്രയാസപ്പെട്ടു, ദുർബലമായി. ഭയപ്പാടില്ലാത്ത ജീവിതം ചിട്ടപ്പെടുത്തുക എന്നത് വളരെ പ്രധാനമാണ്. ഇന്നമാ ദാലിക്കും ശൈത്വാൻ യുഖഫിഫു ഔലിയാഹു ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ. വിശ്വാസികളാണോ നിങ്ങൾ, ഒരിക്കലും മറ്റാരും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, മറ്റൊരു പ്രയാസവും നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതില്ല. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട. കഴുമരത്തിന്റെ മുന്നും പുഞ്ചിരിയോടെ നിലകൊണ്ട സയ്യിദ് ഖുത്ബ് റഹ്മത്തുള്ളാഹി അലൈഹി, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അടക്കമുള്ള നമുക്കറിയാവുന്ന ചരിത്രത്തിൽ ഒരുപാട് ആളുകൾ, എന്തിനും തയ്യാറായി നിൽക്കുന്ന ആളുകൾ, അവരുടെ പിൻഗാമികൾ എന്ന നിലക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും ഏതെങ്കിലും അർത്ഥത്തിലുള്ള ആരോപണങ്ങളും തളർത്തുന്ന ഒരു സമുദായമല്ല, ഒരു മുഅ്മിനാവരുത് നമ്മൾ എന്നുള്ളതാണ് ഇന്നത്തെ ഖുതുബിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. കരുത്തുള്ള വിശ്വാസിയാവുക, മനസ്സിന്റെ കരുത്തുണ്ടാവുക, വേറെ ആരും എന്നെ സഹായിക്കാനെങ്കിലും എന്റെ റബ്ബിന്റെ കൂടെ ഉണ്ടാവുമെന്ന് ബോധ്യം നമ്മിലുണ്ടാവുക, ഊട്ടിയുറപ്പിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരത്തിൽ ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.